Nadan റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കൊഴുപ്പ ചീര കൊണ്ട് ഒരു തോരനാണ്. അപ്പം കൊഴുപ്പ ചീരയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകാം. കൊഴുപ്പ ചീര വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ഉപയോഗിച്ചതാണ്. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഉള്ളി തുക ഉള്ളി അതിന് അതിന് നമ്മൾ വറവിനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന്, ഉള്ളി ചെറുതായിട്ട് മുറിച്ചത്, വറ്റൽമുളക്, കടുക്, ഇത്രയുമാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് മൂത്ത് പൊട്ടി വരണം. വറവെല്ലാം ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില വറവ് ശരിയായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പച്ച പച്ചപ്പൊന്നും മാറാതെ ഇരിക്കും വേപ്പിലയുടെ. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. അപ്പോൾ കൊഴുപ്പെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഇത് വളരെ ആരോഗ്യപ്രദമായൊരു ചീരയാണ് കേട്ടോ, കൊഴുപ്പ ചീര എന്ന് പറയുന്നത്. ഇത് ഷുഗറിനും പിന്നെ അതുപോലെ ക്യാൻസർ അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ചീര കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായിട്ട് കാണുന്നതാണ്. മഴക്കാലത്തൊക്കെ പൊട്ടി മുളച്ച് പെട്ടെന്ന് കിളുത്ത് വരുന്ന ഒരു ചീരയാണിത്. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ ആരും ഒഴിവാക്കണ്ട. ഇതുപോലെ തോരൻ വെച്ച് കഴിക്കാനും മറക്കണ്ട. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു തോരനാണിത്. നല്ലതുപോലെ വെള്ളം വെച്ച് കൊടുക്കേണ്ടത്. ഇതിനകത്ത് വെള്ളം ഒരുപാടുള്ളതുകൊണ്ട്, കൊഴുപ്പല്ലേ, ഇപ്പം വെള്ളം ജലാംശം ഒരുപാടുള്ള ചീരയാണിത്. കണ്ടോ, വെള്ളം വെച്ച് കൊടുത്തിട്ടില്ല, എന്നിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. കുറച്ച് നേരം ഒന്ന് പൊത്തി വെച്ചിട്ട് അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ വേണ്ടി ഒരു ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് കളറ്, അരപ്പിന് കളറ് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ലേശം ഇട്ട് കൊടുക്കാം.
ഇത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് വേണ്ട, ഒരുപാട് അരയാൻ പാടില്ല, ചതക്കുകയേ ചെയ്യാവുള്ളൂ, തോരൻ്റെ അരപ്പ് പോലെ. ഒന്ന് ചതഞ്ഞത് മാത്രമാണ്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ചീര വെന്തോന്ന് നോക്കാം. മിനിറ്റായിട്ടുണ്ട്, ഒന്ന് നോക്കാം. വെള്ളം വറ്റാനുണ്ട്. വെള്ളം നമ്മൾ ഒഴിച്ചില്ലേലും ഈ ചീരയുടെ തണ്ടിൽ നിന്നും ഇലയിൽ നിന്നും ഉണ്ടാകുന്ന ഈ വെള്ളമാണ്. ഇത് വറ്റണം. ഇനി ചീരയെല്ലാം വെന്ത് കിടക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അരപ്പിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ശരീരത്തിനൊക്കെ നല്ലൊരു ചീര കൂടിയാണ്. ഇത് നിങ്ങൾ എവിടെ കിട്ടിയാലും വെച്ച് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇത് നമ്മൾ പെട്ടെന്ന് അരിഞ്ഞ് പെട്ടെന്നൊരു കറി ആക്കാനായിട്ട് പറ്റുന്ന ഒരു ചീരയും കൂടിയാണ്. അസുഖങ്ങളൊക്കെ ഉള്ളവർ ഈ ചീര കണ്ടാൽ വാങ്ങിക്കുകയോ പറിച്ച് കറി വെക്കുകയോ ഒക്കെ ചെയ്യുക. ഇതൊന്ന് വെള്ളം ഒന്ന് വറ്റട്ടെ. ഇനി മൂടി വെക്കണ്ട. വെള്ളം വറ്റാനുള്ള സമയം നമുക്ക് കുറച്ച് സമയത്തേക്ക് വെള്ളം വറ്റുന്നത് വരെ നമുക്ക് നോക്കാം. കൊഴുപ്പച്ചീര ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പും എല്ലാം നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. അടിപൊളി ഒരു റെസിപ്പിയാണിത്. ആരോഗ്യപ്രദമായ ഒരു കറി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോസാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. നല്ല വീഡിയോയുമായിട്ട് എത്രയും വേഗത്തിനായിരിക്കും. Thank you.